നമസ്കാരം. സിപി ജോൺ ഒരുപക്ഷേ സി എം പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു പ്രധാന ഘടകമാണ്, അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവിയാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങളും നമ്മളോട് പറയാറുണ്ട്. ചിലതൊക്കെ വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതായത് അദ്ദേഹം സി എം പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സിപി ജോൺ. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പൊള്ളാച്ചിയിലേക്ക് പുതപ്പ് വാങ്ങാൻ പോയിട്ടേയുള്ളൂ, വാങ്ങിയിട്ട് കീറിയാൽ പോരെ എന്ന ഒരു വളരെ പ്രസക്തമായ ഒരു വാക്യം അദ്ദേഹം പറഞ്ഞത് യു ഡി എഫിനിട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് എന്നർത്ഥം. എന്തുകൊണ്ട് യു ഡി എഫിനോട് അങ്ങനെ, അല്ലെങ്കിൽ യു ഡി എഫിനെ ഈ രീതിയിൽ സിപി ജോൺ എന്ന് പറയുന്ന യു ഡി എഫിൽ തന്നെയുള്ള ഘടകകക്ഷിയായ സി എം പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു എന്നുള്ളതാണ്. അതായത് അദ്ദേഹം വിശദമാക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. അമിതാത്മവിശ്വാസം അത്ര നല്ലതല്ല. കാര്യം ഇപ്പോൾ സി പി എം എന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, മുഖ്യമന്ത്രി ആരാകണമെന്നുള്ള നിലയിൽ. അപ്പോൾ പൊള്ളാച്ചിയിലേക്ക് പുതപ്പ് വാങ്ങാൻ പോയിട്ടേ ഉള്ളൂ, പുതപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല, വാങ്ങിയിട്ടില്ല എന്ന് വെച്ചാൽ ഈ രീതിയിൽ നടക്കുന്ന മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നുള്ള തർക്കങ്ങൾ കോൺഗ്രസിൽ ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് പോവുകയാണ്. ആര ആര് ആവണം? vdsatheesan വേണോ, രമേശ് ചെന്നിത്തല വേണോ, kmuraleedharan വേണോ, ഇനി ksudhakaran വേണോ, ഇനി അതല്ല ശശി തരൂർ വേണോ, kcvenugopal വേണോ തുടങ്ങിയ നിരവധി ചർച്ചകൾ കോൺഗ്രസിൽ ഇങ്ങനെ കൊടുമ്പിരിക്കൊള്ളുന്നതിനിടയിലാണ് സിപി ജോണിന്റെ വളരെ മാതൃകാപരമായ ഒരു പരിഹാസം. അതായത് പൊള്ളാച്ചിയിലേക്ക് പുതപ്പ് വാങ്ങാൻ പോയിട്ടില്ല, വാങ്ങിയിട്ട് കീറിയാൽ പോരെ എന്നാണ്. അതായത് ഇതുവരെ തെരഞ്ഞെടുപ്പായിട്ടില്ല, ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് ഉറപ്പായിട്ടില്ല, അങ്ങനെ വിജയിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ പോരെ എന്നുള്ള അർത്ഥത്തിലാണ് സിപി ജോൺ പറഞ്ഞിരിക്കുന്നത്. അതായത് അമിത ആത്മവിശ്വാസം. ഇപ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് പണിയെടുക്കുക, നന്നായി പണിയെടുത്തെങ്കിൽ മാത്രമേ കോൺഗ്രസിന് വിജയിക്കാൻ കഴിയൂ എന്ന വസ്തുതയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. യു ഡി എഫ് ശക്തമാക്കാനുള്ള അല്ലെങ്കിൽ അതിനകത്തേക്ക് ചില കൂട്ടിച്ചേർക്കലുകൾ കൂടി അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടിയെ, അതായത് വെള്ളാപ്പള്ളി നടേശന്റെയും തുഷാർ വെള്ളാപ്പള്ളിയുടെയും ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടിയെ യു ഡി എഫിലേക്ക് ഉൾക്കൊള്ളാനുള്ള തീരുമാനവും ഇപ്പോൾ എടുത്തിരിക്കുന്നു. അല്ലെ, നിങ്ങളിങ്ങി പോരെ, കുഴപ്പമില്ല. അതിന് കാരണമുണ്ട്. അതായത് ഇവിടെ പിന്നാക്ക വിക വികസനത്തിന് വേണ്ടി ഒന്നും ഒരു ചുക്കും ചെയ്യാതെ ജാതി സെൻസസ് പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമിത്ഷായുടെ പാർട്ടിയുടെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകില്ല എന്ന് ബി ഡി ജെ എസിലെ സമുദായ അംഗങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിക്കൊണ്ട് അതിന് പറ്റിയപ്പോൾ rahulgandhi ജാതി സെൻസസ് വേണമെന്ന് ആവശ്യപ്പെടുന്നു, ഇവിടെ പിന്നാക്ക വിഭാഗക്കാർക്ക് സംവരണം ആവശ്യപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള കോൺഗ്രസിന്റെയും rahulgandhiയുടെയും പക്ഷത്ത് നിൽക്കുകയല്ലേ വേണ്ടത് എന്നുള്ള വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഈ സിപി ജോൺ ഉന്നയിക്കുന്നത്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇവിടെ പിന്നാക്ക ക്ഷേമത്തിനായി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ യു ഡി എഫ്.
അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾ യു ഡി എഫിനുള്ളിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പല പ്രയോജനവും ഉണ്ടാക്കിത്തരാൻ ഇവിടുത്തെ യു ഡി എഫുകാർക്ക് കഴിയും, അല്ലെങ്കിൽ rahulgandhiക്ക് കഴിയും. ഇവിടെ ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ഏത് കാലത്ത് അധികാരത്തിൽ കയറും എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് എല്ലാവർക്കും അറിയാം. സത്യം അത് തന്നെയാണ്. ആ സാഹചര്യത്തിലാണ് സിപി ജോൺ എന്ന് പറയുന്ന നേതാവ് ഇവിടുത്തെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന സാരോപദേശം ഇങ്ങനെയാണ്. പിന്നെ മറ്റൊരു ചില കാര്യങ്ങളിലൂടെ കാര്യങ്ങൾ കൂടി പറഞ്ഞു. അതായത് bjp കിട്ടുള്ള തട്ടാണ്. അതായത് ഭൂരിപക്ഷ വർഗീയതയാണ് ന്യൂനപക്ഷ വർഗീയതയേക്കാൾ ഭീകരമായി നിലനിൽക്കുന്നത് എന്നുള്ളതാണ് കാര്യം. വേറൊന്നുമല്ല, ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ വോട്ട് നേടിക്കൊണ്ടാണ് ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കെ മുരളീധരൻ പല മണ്ഡലങ്ങളിലും വിജയിച്ചത് എന്നും ഈ പറയുന്ന ഇസ് ജമാഅത്തെ ഇസ്ലാമിയാണ് യു ഡി എഫിനെ പലപ്പോഴും പിന്തുണച്ചിട്ടുള്ളത് എന്ന് പറയുന്ന വിവാദപരമായ പ്രസ്താവന കെ മുരളീധരൻ നടത്തിയിരുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ vdsatheesan അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയും ചെയ്തതാണ്. അപ്പൊ ഇവർ തമ്മിലൊരു തർക്കത്തിൽ ഇപ്പോൾ തർക്കം നിലനിൽക്കുന്നു. സത്യത്തിൽ ആർക്കാണ് അല്ലെങ്കിൽ ആരെയാണ് പിന്നെ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നറിയാൻ വയ്യാതെ പ്രവർത്തകരും ഒരു വശത്ത് നിൽക്കുന്നു. ഇപ്പോൾ അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് നേടിയിട്ടുണ്ട് എന്നും അവരുടെ പിന്തുണ ഏകദേശം ദേശീയ തലത്തിൽ നിന്നുകൊണ്ടുള്ള അവരുടെ ഒരു ദേശീയ നയമാണെന്നും കെ മുരളീധരൻ പറയുമ്പോൾ ഇതൊന്നുമല്ല, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ U D F L D എഫിനെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും പിന്തുണച്ചിട്ടുള്ളത് എന്ന് വി ഡി സതീശനും പറയുന്നു. അപ്പൊ ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമില്ല, യഥാർത്ഥ യാഥാർത്ഥ്യം ഇതാണ് എന്ന് പറയുന്ന രീതിയിലാണ് സിപി ജോൺ പറയുന്നത്. എന്താണ്? അതായത് എവിടെയും ഭൂരിപക്ഷ വർഗീയതയാണ് പ്രശ്നം, ന്യൂനപക്ഷ വർഗീയത പ്രശ്നമല്ല. അതായത് വർഗീയ ഭൂരിപക്ഷം വർഗീയതയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. പാകിസ്ഥാൻ, അവിടെ ഭൂരിപക്ഷ വർഗീയതയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശ്, അവിടെയും ഭൂരിപക്ഷ വർഗീയതയ്ക്കാണ് പ്രശ്നം. ഇന്ത്യ, ഇന്ത്യയിൽ ഭൂരിപക്ഷം ആരാണ്? ഹിന്ദുക്കളാണ്. അപ്പം ഇവിടെ ഹിന്ദു ഭൂരിപക്ഷ വർഗീയത നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ നിലനിന്ന് പോരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഭൂരിപക്ഷ വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ നശിപ്പിക്കുന്നു. അതായത് പാകിസ്ഥാൻ പോലെയും ബംഗ്ലാദേശ് പോലെയും ഒരു രാജ്യമായി മാറുന്നു. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും മുസ്ലിം ഭൂരിപക്ഷമാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഹിന്ദു ഭൂരിപക്ഷമാണ്. അപ്പോൾ അവരുയർത്തിക്കൊണ്ടുവരുന്ന ചില മതരാഷ്ട്രവാദം എന്ന് പറയുന്നതിനെ വെട്ടി തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മുസ്ലിം അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങളെ ഒപ്പം നിർത്തേണ്ടത് ആവശ്യമാണ്. ഇനി എങ്ങനെ ഈ പറയുന്ന ന്യൂനപക്ഷ സമുദായങ്ങളെ ഉദ്ധരിക്കാൻ കഴിയും?
അതിനുള്ള പോംവഴിയും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അവർ തീവ്രവാദത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ അങ്ങനെ ആ തീവ്രവാദത്തിലേക്ക് കടക്കാതിരിക്കാൻ ഇവരെ ഈ ന്യൂനപക്ഷങ്ങളെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് അവരിലേക്ക് മതനിരപേക്ഷത വളർത്താനുള്ള ശ്രമമാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ പറയുന്ന മുരളീധരൻ പറഞ്ഞതാണ് ശരി. കെ മുരളീധരൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു നീക്കമുണ്ട്, അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന കെ മുരളീധരന്റെ വാദത്തോട് യോജിച്ച് നിൽക്കുന്ന തരത്തിലാണ് സിപി ജോൺ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാര്യം അവരെ ഒപ്പം നിർത്തിയേ പറ്റൂ. അവരെ ഒപ്പം നിർത്തിയില്ല എങ്കിൽ, അവർക്ക് വേണ്ട പരിഗണന കൊടുത്തില്ലെങ്കിൽ അവർ ഭീകരവാദത്തിലേക്ക് തിരിയും ഈ ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾ. അപ്പം ന്യൂന അതായത് ഈ മതനിരപേക്ഷമല്ലാത്ത ന്യൂനപക്ഷങ്ങൾ തീവ്രവാദത്തിലേക്ക് തിരിയുന്നത് തടയിടേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടങ്ങളുടെ കടമയാണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ രാഷ്ട്രീയക്കാരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ ചുമതലയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. അതായത് ബി ജെ പിക്കെതിരായുള്ള, അതായത് ഇവിടുത്തെ രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഇവിടെ ന്യൂനപക്ഷ വർഗീയ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ഇവിടെ മതനിരപേക്ഷരാക്കിക്കൊണ്ട് ഒരു പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതാണ് അർത്ഥമാക്കുന്നത്. അതായത് ഞങ്ങൾ ഈ പറയുന്ന പോലെ വോട്ട് വേണ്ട എന്നുള്ള നിലയിലൊന്നുമല്ല. അപ്പൊ ഞങ്ങൾക്ക് വോട്ട് വേണം, യു ഡി എഫിന് വോട്ട് വേണം. ഇവിടെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളാണ് ഏറ്റവും പ്രധാ പ്രാധാന്യത്തോടെ യു ഡി എഫ് പരാജയപ്പെട്ടത്. യു ഡി എഫ് അതായത് ബി ജെ പി എവിടെ ശക്തിപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം യു ഡി എഫിന് കാലിടറിയിട്ടുണ്ട്. അതായത് ചുരുക്കത്തിൽ യു ഡി എഫിന്റെ വോട്ടുകളാണ് ബി ജെ പിയെ ബലപ്പെടുത്താനായി ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പാലക്കാട് ഒരു വലിയ കാലുവാരൽ നടന്നു എന്ന് ഇനിയെങ്കിലും യു ഡി എഫിന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇവിടെ പൂരം കലക്കൽ വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിന്റെ പിന്നിൽ pinarayivijayan ഉം ഈ പറയുന്ന സംഘപരിവാറുമായിട്ടുള്ള ഒരു ഹിഡൻ അജണ്ടയാണെന്ന് പറയുന്ന യു ഡി എഫുകാർ തിരിഞ്ഞു നോക്കണം. അപ്പോൾ അവിടെ വോട്ട് ചോർച്ച ഉണ്ടായത് യു ഡി എഫിൽ നിന്നാണ് എന്ന് നിശ നിശബ്ദം സമ്മതിക്കുകയാണ് സിപി ജോൺ ചെയ്യുന്നത്. ഇവിടെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചേലക്കരയെ അദ്ദേഹം ഉദാഹരിക്കുന്നുണ്ട്. അതായത് മുപ്പതിനായിരം വോട്ടുകൾ ബി ജെ പിക്ക് പോയിട്ടുണ്ട്. മുപ്പതിനായിരം വോട്ടുകൾ അധികമായി, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് മുപ്പതിനായിരം വോട്ടുകൾ കൃത്യമായി ബി ജെ പിയിലേക്ക് ചെന്ന് ചേറി കയറിക്കൊടുത്തിട്ടുണ്ട്. അതായത് ബാലകൃഷ്ണന് ചെന്ന് കയറിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ബി ജെ പിയുടെ വളർച്ചയ്ക്കുള്ള എല്ലാ വഴിമരുന്നുകളും അല്ലെങ്കിൽ വഴി തുറന്നു കൊടുക്കുന്നതും ഈ പറയുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ആണ് എന്ന് ചുരുക്കം. അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതിന്റെ പിന്നിലും യു ഡി എഫ് ആണെന്ന് ചുരുക്കം. അതായത് കെ ഇപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ കെ മുരളീധരൻ അന്ന് ബി അവിടെ പരാജയപ്പെട്ട സമയത്ത് കെ മുരളീധരൻ പറഞ്ഞ വാക്കുകളും ഈ പറയുന്ന സിപി ജോൺ പറയുന്ന വാക്കുകളും ഏകദേശം ഒത്തുവരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അന്നും കെ മുരളീധരൻ പറഞ്ഞു അവിടെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുത്തതും അവിടുത്തെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള പ്രധാന കാരണക്കാർ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി തന്നെയായിരുന്നു.
അല്ലെങ്കിൽ അവിടുത്തെ ജില്ലാ കമ്മിറ്റി ഡി സി സി തന്നെയായിരുന്നു എന്ന് അന്ന് അക്കമിട്ട് ഈ പറഞ്ഞു. അതിൽ മനംനൊന്ത് ഞാൻ ഇനി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കില്ല എന്നുള്ള വാചകം പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് കെ മുരളീധരൻ ഇറങ്ങിപ്പോയത്. അതേ നാണയത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് പറയുന്നത്, bjp യുടെ ശക്തി കേന്ദ്രങ്ങളിൽ യു ഡി എഫിന് കാലിടർച്ചയുണ്ടാകുന്നു. ഇവിടെ ചേലക്കരയിൽ മുപ്പതിനായിരത്തോളം വോട്ടുകൾ ഇവിടെ നിന്നും ചേലക്കരയിൽ bjp യിലേക്ക് ചെന്ന് കയറിക്കൊടുത്തു കോൺഗ്രസിൽ നിന്നും. അപ്പൊ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ bjp ക്ക് വളരാനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുത്തത് സത്യത്തിൽ കോൺഗ്രസ് ആണെന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തുറന്ന് സമ്മതിക്കൽ കൂടിയാണ് ഇപ്പോൾ സി പി ജോണിന്റെ പ്രസ്താവന എന്ന് നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഈ ഈ പറയുന്ന പോലെ അതുകൊണ്ട് തന്നെ നമുക്ക് തുടക്കത്തിൽ പറഞ്ഞ അതേ വാക്യങ്ങൾ ഇവിടെ ഉപയോഗിക്കാം. പൊള്ളാച്ചിയിലേക്ക് പുതപ്പ് വാങ്ങാൻ പോയിട്ടേയുള്ളൂ, വാങ്ങിയിട്ട് പോരെ കീറുന്നത് എന്ന് ചോദിക്കുന്ന ആ വാക്കുകൾക്ക് ഇവിടെ വളരെയധികം പ്രസക്തിയുണ്ട്. അമിതമായ ആത്മവിശ്വാസം കോൺഗ്രസിന് നല്ലതല്ല. കാരണം അമിതമായ ആത്മവിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ലോക്സഭയിലുണ്ടായ തെരഞ്ഞെടുപ്പിലുണ്ടായ വൻ വിജയം, അതിനുശേഷം മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ ജയിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട്ടെ സീറ്റ് നിലനിർത്തിക്കൊണ്ടുപോയത്, ഇതെല്ലാം അതോടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ ഒരു നേട്ടം, ഇതൊക്കെയാണ് കോൺഗ്രസിന് ഇപ്പോൾ അമിതമായ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. ഇതെല്ലാം ഇവിടുത്തെ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു ലേബൽ ഒട്ടിച്ചുകൊണ്ടുള്ള കുപ്പിയിലാണ് വിൽക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ചേർന്ന് വരുമ്പോഴാണ് കോൺഗ്രസിന് അമിതാത്മവിശ്വാസം ഉണ്ടാകുന്നത്, തമ്മിൽ തല്ലുണ്ടാകുന്നത്. ഇവിടെ തമ്മിൽ തല്ലാനല്ല നേരം, അല്ലെങ്കിൽ തമ്മിൽ തല്ലാനുള്ളതല്ല ഇനിയുള്ള ബാക്കിയുള്ള സമയം എന്നുകൂടി സി പി ജോൺ ഓർമ്മിപ്പിക്കുന്നു.